ആ ജൂണോ, ആ ഞാൻ എവിടെയായിരുന്നു.
ഏ ശ്യാമ, നീ ഇവിടെയായിരുന്നോ?
എന്താ ഇവിടെ?
എന്നാണ്ട്? ഞാൻ കസിനെ കാണാൻ വന്നതാ.
ആണോ? ഓക്കെ, പുറത്തേക്ക് ഇറങ്ങുവാണോ?
ആ, ഞാൻ പോവാൻ നിൽക്കുക.
ഓക്കെ, എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞ് ഞാനിപ്പോൾ വരാം.
ഓക്കെ.
ഡ്യൂട്ടി കഴിഞ്ഞ ആരെങ്കിലും വിളിച്ചോന്ന് പോലും നോക്കാൻ പറ്റിയില്ല.
രാവിലെ തൊട്ട് ഫോൺ ഉപയോഗിച്ചിട്ടില്ല.
ഏ നമുക്കങ്ങനെ ഡ്യൂട്ടി ടൈമിൽ ഉപയോഗിക്കാൻ പറ്റത്തില്ല. പോവാണേ.
നൈറ്റല്ലേ നിനക്ക്?
ഏ നൈറ്റ് ഉണ്ട്, നൈറ്റ് ഷിഫ്റ്റും ഉണ്ട്. ഇന്നിപ്പം ഈ സമയമാകുമ്പോഴത്തേക്കും തീർന്നു.
ഉം, ഉം.
എന്നൊരു കാപ്പി കുടിച്ചാലോ?
വാ, കുടിക്കാം. നിനക്ക് എങ്ങനുണ്ട് ഇവിടെ?
കുഴപ്പമില്ല, എനിക്കിന്ന് മടുത്തു, ഒന്ന് പോയി കിടന്ന് ഉറങ്ങണം.
ഉറങ്ങാനോ? നിന്റെ O E T പഠിത്തം എന്തായി?
ഓ, എൻ്റെ കാര്യം നിനക്കറിയാലോ, പണ്ട് മുതലേ എന്നെ ഉന്തി മരം കയറ്റിയാലേ കാര്യം നടക്കുള്ളൂ. ഓൺലൈനിലൊക്കെ കുറെ പഠിച്ചു ഞാൻ, പിന്നെ നല്ല അലമ്പി ആയതുകൊണ്ട് അതിൻ്റെ കാര്യത്തിലൊക്കെ തീരുമാനമായി.
എന്നാ പിന്നെ നിനക്ക് I I L T ഒന്ന് നോക്കിക്കൂടെ?
അവിടെ എന്താ?
ദേ അവിടെ വർക്ക് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് അവരുടെ ഡ്യൂട്ടി ടൈം അനുസരിച്ച് ക്ലാസ് കൊടുക്കുന്നുണ്ട്.
ആ ആഹാ
നീ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് നീ എപ്പോഴാണോ അവൈലബിൾ അപ്പം നിനക്ക് ഓഫ്ലൈനായിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യാം.
ഉം ഉം. ഉം. പക്ഷെ അപ്പൊ എൻ്റെ ഒരു സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളപ്പോൾ ഓഫ്ലൈൻ അറ്റൻഡ് ചെയ്തുകൊണ്ട് കൂടെ തന്നെ നമുക്ക് ഈ കറക്ഷനും കാര്യങ്ങളൊക്കെ അവർ തരുമോ?
തരും. നീ എപ്പോഴാണോ ചെല്ലുന്നത് അപ്പം തന്നെ ലെറ്റർ കറക്ഷൻ തന്നു വിടും.
ഉം.
ഇനി നിനക്ക് പോകാൻ പറ്റുന്നില്ല, ഡ്യൂട്ടി ഉണ്ടെങ്കിൽ WhatsApp വഴി അവർ കറക്ഷൻ തരും.
ഭയങ്കര ഫീസായിരിക്കില്ലേ ഈ ഓഫ്ലൈനൊക്കെ?
ഇല്ല, നമ്മൾ സാധാരണ ഓഫ്ലൈൻ ക്ലാസ് പോകുന്നത്ര ഫീസൊന്നും ഇവിടെ ഇല്ല.
ഈ ഇൻഡിവിജ്വൽ അറ്റൻഷൻ കിട്ടുന്നോണ്ടാണ് ഞാൻ അങ്ങനെ സംശയം പറഞ്ഞത്. ഓ, ഇതൊക്കെയാണെങ്കിലും എനിക്കിപ്പോൾ ഭയങ്കര ഡിസ്ട്രാക്ഷനാണ്, പണ്ടത്തെ അത്രയും കോൺസെൻട്രേഷൻ ഒന്നും ഇല്ല.
പക്ഷെ ഇതുണ്ടല്ലോ, നല്ല കാം ആൻഡ് ക്വയറ്റ് അറ്റ്മോസ്ഫിയറാ. ഇപ്പൊ ടൗണിനടുത്താണെങ്കിലും അവിടെ യാതൊരു ഡിസ്ട്രാക്ഷനും ബഹളവും ഇല്ല. നിനക്ക് സ്വസ്ഥമായിട്ടിരുന്ന് പഠിക്കാം.
ഓക്കെ, അപ്പൊ നീ സ്പീക്കിങ്ങിന്റെ കാര്യം പറഞ്ഞില്ലല്ലോ, അതെങ്ങനെയാ?
നീ അവിടെ ചെല്ലുന്ന ദിവസം ട്യൂട്ടേഴ്സ് സ്പീക്കിംഗ് പ്രാക്ടീസ് തരും.
ആ
അത് കൂടാതെ ഇൻഡിവിജ്വൽ സ്പീക്കിംഗ് പാർട്ട്ണറേയും കിട്ടും.
ആ
ഇനി മെറ്റീരിയൽസ് ആണെങ്കിൽ ഹാർഡ് കോപ്പി നിനക്ക് കയ്യിൽ തരും. വീട്ടിൽ പോയിട്ട് പ്രാക്ടീസ് ചെയ്ത് നോക്കിയാൽ മതി.
ഓ, അപ്പൊ മൊത്തത്തിൽ എനിക്ക് പറ്റിയൊരു പാക്കേജാ.
തീർച്ചയായിട്ടും. പിന്നെ നിന്റെ കോളേജിൽ അലമ്പൊന്നും നടക്കത്തില്ല, ഇവർ കൃത്യമായിട്ട് നിന്നെ ഫോളോ ചെയ്യും. അപ്പം നന്നായിട്ട് പഠിച്ച് തന്നെ പോകണം.
അപ്പൊ ഞാൻ പഠിച്ചേ പറ്റുള്ളൂ അല്ലേ?
അതെ, നിനക്ക് best choice I L T തന്നെ. നേരെ അങ്ങോട്ട് വിട്ടു.
ഞാൻ ഏതായാലും കണ്ടത് നന്നായി.
എടാ, എല്ലാം മൺഡേ ഒരു പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യും. നീ ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്ക്.
ഓക്കെ, അപ്പൊ ഈ തിങ്കളാഴ്ച ഞാൻ ഏതായാലും പോയി I L ടിയിൽ ജോയിൻ ആയിക്കോളാം.
Best decision.